ശബരിമല സ്വർണക്കൊള്ളയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് N Vasu റിമാൻഡിൽ. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ്. വാസുവിനെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റും. ശ്രീരാജ് ബാബു ഉണ്ട് വിവരങ്ങളുമായി. ശ്രീരാജ്, ഇനി എന്തൊക്കെ ഘട്ടങ്ങളിലേക്കായും ആയിരിക്കും അന്വേഷണ സംഘം കടക്കുക?
അഖില, നിലവിൽ കോടതി നടപടികൾ ആ, പൂർത്തിയാക്കി അല്പസമയത്തിനുള്ളിൽ തന്നെ ആ, പ്രതി എൻ വാസുവിനെ ആ, കോടതിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരും. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടില്ല. കസ്റ്റഡി അപേക്ഷ പിന്നീട് റാന്നി കോടതിയിൽ ആ, ആ, അന്വേഷണ സംഘം സമർപ്പിക്കും. എന്തായാലും കൊട്ടാരക്കര സ്പെഷ്യൽ സബ് ജയിലിലേക്കാണ് നിലവിൽ ഈ പ്രതിയായ എൻ വാസുവിനെ കൊണ്ടുപോവുക. ഏറ്റവും സുപ്രധാനമായ ഒരു ഘട്ടത്തിലേക്കാണ് നിലവിൽ അന്വേഷണ സംഘം ആ, കടന്നിരിക്കുന്നത്. ദേവസ്വം ബോർഡ് തലത്തിലെ ആ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ഒരാളെ ആ, ആ, അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിന് വേണ്ടി ഇത് ഇതിന്റെ പിന്നിലെ ആ, ഏതെല്ലാം ഏ, തരത്തിലുള്ള ആ, നീക്കങ്ങളാണ് നടന്നിട്ടുള്ളത്, ആരെല്ലാം ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ വ്യക്തത വരുത്തുന്നതിനായി വിശദമായ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം വരും ദിവസങ്ങളിൽ തന്നെ നൽകും. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറസ്റ്റ്, ആ, എൻ വാസുവിനെ ആ, അറസ്റ്റ് ചെയ്ത് അല്പസമയത്തിന് മുൻപായിരുന്നു കോടതിയിൽ ഹാജരാക്കിയത്. തീർത്തും ആ, അടച്ചിട്ട മുറിയിൽ ആ, നേരത്തെ എല്ലാം ഉണ്ടായിരുന്ന പോലെ തന്നെ രഹസ്യാത്മകമായിട്ട് തന്നെയായിരുന്നു ആ കോടതി നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തി.
ശരി, ശ്രീരാജ് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.